അങ്ങനെ നമ്മുടെ SIR നീട്ടിട്ടോ ഒരാഴ്ച കൂടി. അത് നന്നായി. ഏതായാലും 2-3 ആൾക്കാർ BLO ഓഫീസർമാർ എന്താ പറയുക, ശ്വാസം മുട്ടിയും ബോധം കെട്ടൊക്കെ വീഴേണ്ടി വന്നു അത് നീട്ടാൻ വേണ്ടിയിട്ട്. പ്രധാന കാരണമൊന്നുമല്ല, നമ്മുടെ പാർലമെൻറ്റ് സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷം ഇതെടുത്തിട്ട് അലക്കും ഈ ഒരു വിഷയം, ഇത്ര ഷോർട്ട് ടൈമിൽ എന്തിനത്ര ധൃതി എന്ന് ചോദിച്ചു കണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നീട്ടി വെച്ചേക്കുന്നത്. അല്ലാതെ ഇപ്പോൾ എത്ര ആൾക്കാർ മരിച്ചു കഴിഞ്ഞാലും BJPക്ക് ഒരു സീനൊന്നുമല്ല. ഇപ്പോൾ പാർലമെൻറ്റ് ഒരു വിഷയമാവണ്ട എന്ന് കരുതിയിട്ടാണ് ഇലക്ഷനൊക്കെ നടക്കില്ലേ. അപ്പോൾ അതെന്താണ് സംഗതി. ഏതായാലും ഇതിൻ്റെ ഇപ്പോൾ ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസംബർ 16, കരട് ഡിസംബർ 9-നും ഫൈനൽ ഫോം റെഡിയാവുക ഫെബ്രുവരി 7-നും. കരട് റെഡിയാവുക ഡിസംബർ 16-ന്, അന്തിമ പട്ടിക റെഡിയാവുക ഫെബ്രുവരി 14-ന്. മുമ്പക്കത്തത് കരട് പട്ടിക റെഡിയാവുക ഡിസംബർ 9-നും അന്തിമ പട്ടിക ഫെബ്രുവരി 7-നും. ഇത് നല്ല പ്രഷറുണ്ടേ ഇവർക്ക്, BLO ഓഫീസർമാർക്ക്. ഈ സമയത്തിനുള്ളിൽ ഇത് ഫോം കൊടുക്കണം, അത് തിരിച്ച് വാങ്ങണം, അത് അപ്ലോഡ് ചെയ്യണം. ചെറിയ പണിയൊന്നുമല്ല. ഇത്രയും ആൾക്കാരെ കണ്ട് ഫോം കൊടുത്ത് അവരെ പൂരിപ്പിച്ച് വാങ്ങി, എന്തത്? ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സൈറ്റിൽ ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. ഒരു സൈറ്റ് ഓപ്പൺ ആക്കുക, ആളുകളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, എത്രയൊക്കെ ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ. ഇതിപ്പോഴും മാൻ പവറിനെ തന്നെ ആശ്രയിക്കുകയാണ്. സൈറ്റാക്കി അവരുടെ പരിപാടി ഒന്നും നടക്കുമല്ലോ, അതാണ് സംഗതി. മറ്റേ മാൻ പവർ ആകുമ്പോൾ കുറേ മാനിപ്പുലേഷൻ നടത്താൻ പറ്റും. എന്നാലും അടുത്തൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ട്. കേരളത്തിന് കുറച്ച് ഹർജികളുണ്ട്. 2 മരണം കൂടി. ഇതാണ് ഇമ്പോർട്ടൻ്റ് സംഗതിയാണ്. BLO ഓഫീസർമാർ രണ്ടാൾക്കാരും മരിച്ചിട്ടുണ്ട്. ടോട്ടൽ എത്ര ആളായി നോക്കാം. SIR ജോലി സമ്മർദ്ദം താങ്ങാനാവാതെ 2 BLOമാർ കൂടി ഇന്നലെ മരിച്ചു. ഒരാൾ ജീവനൊടുക്കുകയും ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുകയുമാണ് ഉണ്ടായത്. ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം നൽകിയിട്ടില്ലെന്നും ജോലി സമ്മർദ്ദം താങ്ങാനാവാതെ ജീവനൊടുക്കുകയാണെന്നും എഴുതിവെച്ച്. എത്താലേ. ഉത്തർപ്രദേശ് മൊറാദാബാദിൽ അധ്യാപകനായ സർവേഷ് സിംഗ് 46 മരിച്ചത്. അത് അവിടെയാണ്, കേരളത്തിൽ മാത്രമല്ല ഈ ഒരു BLOമാരുടെ സംഗതി ഉള്ളത്, ഓൾ ഇന്ത്യയാണ് ഈ ഒരു പ്രശ്നം ഉള്ളത്. ഞാൻ വിചാരിച്ചു കേരളത്തിലായിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഒരു വലിയ ജോലിയാണ് കൊടുക്കുന്നത്, എന്നിട്ട് ഇങ്ങനെ പ്രഷർ കൊടുക്കുക.
കേരളത്തിന്റെ ഹർജി നാളെ. കേരളത്തിന് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. ഈ ഷോർട്ട് ടൈം ഉള്ള ആൾക്കാരും ആളുകൾ മരിക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് ഒരു ഹർജി കൊടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ SIR നടപടികൾ നീട്ടണമെന്ന പാർട്ടികളുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും. അങ്ങനത്തെ ഒരു സംഗതി ഉണ്ട്. സുപ്രീം കോടതി എന്താ ഇത് കാര്യമായിട്ട് ഇടപെടാത്തത്? കാരണം ഇത്ര ഷോർട്ട് ടൈമിൽ ഈ ഹർജി ഈ ഒരു സംഗതിയിൽ ഒരു വിഷയമാണല്ലോ, സുപ്രീം കോടതിന്റെ ശ്രദ്ധയിൽ പെട്ടിയില്ലത്. ഏതായാലും നീട്ടിക്കണു. പക്ഷെ ആ നീട്ടലുകൊണ്ട് ഒരു ഇത്തിരി റിലാക്സേഷൻ കിട്ടും നമ്മുടെ ഓഫീസർമാർക്ക്. അതല്ലാതെ പക്ഷെ ഇതിലൊക്കെ നല്ല ഉള്ളിൽ കൂടെ നല്ല കളി വരും, ഉറപ്പാണ് കാര്യം. കാരണം SIR നടത്തി ബീഹാറിൽ ഇപ്പോഴത്തെ ഇലക്ഷന്റെ അവസ്ഥ കണ്ടില്ലേ? BJP തൂത്തുവാരി പോണ്. SIR കഴിഞ്ഞതിന് ശേഷമുള്ള ഇലക്ഷനാണ്. എത്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ഇത് കഴിഞ്ഞതിന് ശേഷം ബീഹാറത്തെ ഇലക്ഷന്റെ അവസ്ഥയാണ്. അവിടുത്തെ നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങിയാണ്. അങ്ങനത്തെ ഇലക്ഷൻ റിസൾട്ടാണ് അവിടെ വന്നിട്ടുള്ളത്. പുള്ളി കൂടെ നല്ല കളി കളിക്കാതെ അങ്ങനെയൊന്നും ഒരിക്കലും വരാനുള്ള സാധ്യതയില്ലല്ലോ. BJPന്റെ കയ്യിലാണല്ലോ ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം. ഞാൻ പറഞ്ഞില്ല, ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി ചെയ്യേണ്ട പരിപാടിയാണിത്. കാരണം അത്രയും സിമ്പിളാണ്. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കലും അവരുടെ ഡാറ്റാസും അതിനിങ്ങനെ മാൻ പവർ ഇട്ട് ഇങ്ങനെ അലക്കുന്നത്. ഓക്കെ, വേറൊരു വാർത്തയിലോട്ട് പോയോ? പീഡനാരോപണം, DYSP Umesh suspension. കിട്ടുന്ന വാർത്തയാണ്. സാധാരണ ഇങ്ങനത്തെ വാർത്തയൊന്നും നമുക്ക് കിട്ടാത്തതാണ്. ഇങ്ങനത്തെ സസ്പെൻഷൻ കേസൊക്കെ അവർ മുക്കലാണ് സാധാരണ. വാർത്ത ഇവിടെ നോക്കണതാ. സാധാരണ ഇങ്ങനത്തെ ഇത് കിട്ടാത്തതാണ് സസ്പെൻഷനേ. ഇത് പീഡന പരാതി ആയതുകൊണ്ടായിരിക്കും സസ്പെൻഷൻ. വേറെ വല്ല പരാതിയാണെങ്കിൽ എവിടെ ഇവിടെ വാർത്ത എവിടെ? കണ്ടല്ലോ. ഇവിടെ പീഡനാരോപണം, DYSP ഉമേഷിന് സസ്പെൻഷൻ. DVSP കേട്ടോ, മറക്കരുത്. DVSPക്ക് സസ്പെൻഷൻ കിട്ടിയത്. എന്തോ ഉമേഷിനെതിരെ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു.
അല്ല, ഉമേഷ് ആരാണ് ആള്? നമുക്ക് ആ news ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. DYSPക്ക് സസ്പെൻഷൻ ചെയ്യുന്ന പരിപാടി ചെറിയ വാർത്തയൊന്നുമല്ലല്ലോ. കോഴിക്കോടാണ് സംഭവം. അറസ്റ്റിലായ സ്ത്രീ, അറസ്റ്റിലായ സ്ത്രീയെ പീഡിപ്പിച്ചെന്നാരോപിച്ച് ആരോപണത്തിൽ വടകര DYSP M ഉമേഷിനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി റവഡ ചന്ദ്രശേഖർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര വകുപ്പിന്റെ നടപടി. ഉമേഷിനെതിരെ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ 15-ന് പോലീസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഉമേഷിനെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചു. ചെക്കപ്പ ചില്ലറക്കാരനല്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യുന്ന അത്ര ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഒരു സ്ത്രീ പീഡനം ആയതുകൊണ്ടായിരിക്കാം സസ്പെൻഷൻ കിട്ടിയത്. അല്ലെങ്കിലൊക്കെ വേറെ എന്തെങ്കിലും കേസാണെങ്കിൽ മുക്കൂലി, സ്വാഭാവികമാണത്. എന്തോ ഭാഗ്യത്തിന് സസ്പെൻഷൻ കിട്ടി. ഗുരുതര ആരോപണം ഉന്നയിച്ചു. 2014-ൽ പാലക്കാട് ജില്ലയിലെ സർക്കാർ സബ് ഇൻസ്പെക്ടറായിരിക്കെ വടക്കാഞ്ചേരി സ്ത്രീയെ വിട്ടയച്ച് ഉമേഷ് ഇവരെ വീട്ടിൽ പോയി പീഡിപ്പിച്ചെന്ന് അവർക്കൊപ്പം സമയം ചെലവഴിക്കാൻ തന്നെ നിർബന്ധിച്ചുവെന്നായിരുന്നു ആരോപണം. ചെക്കൻ നല്ല കള്ളനാ, നല്ല കളി കളിച്ചിട്ടുണ്ട് സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത്. ഏതായാലും അങ്ങനെയാണ് സംഗതികൾ. സബ് ഇൻസ്പെക്ടർ ആയിരിക്കെയാണ് പീഡിപ്പിച്ചത്. ഇപ്പോൾ DYSP ആണ്. DYSP മൂത്ത പിന്നെ ആരാ അതിന്റെ മുകൾക്ക് കയറും. ഇങ്ങനെ എത്ര ആൾക്കാരുണ്ടല്ലേ പോലീസ് സ്റ്റേഷനിൽ, നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിൽ. ക്രിമിനൽസ് എന്ന് പറഞ്ഞാൽ പക്ക ക്രിമിനൽസ്. ഈ വാർത്ത ഫ്രെയിം ചെയ്ത് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനത്തെ വാർത്തയൊന്നും കിട്ടലില്ല സാധാരണ. അല്ല, സസ്പെൻഷൻ കിട്ടുന്ന വാർത്തകൾ ഇങ്ങനത്തെ കേസിന്. ഞാൻ പറഞ്ഞു, സാധാരണ ഇങ്ങനത്തെ കേസൊക്കെ മുക്കുക അല്ലെങ്കിൽ വഴി തിരിച്ചു വിടുക, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്. വേറെ വാർത്ത നോക്കിയാലോ? എന്നാലും ഇങ്ങനത്തൊക്കെ സ്പോട്ടിൽ സബ് ഇൻസ്പെക്ടർ ആയിരിക്കുന്ന സമയത്ത് തന്നെ സസ്പെൻഷൻ കൊടുക്കേണ്ട കേസായിരുന്നു ഇത്. DYSP അതിന് ശേഷം കിട്ടിയിരിക്കുന്നത്.
നമ്മുടെ രാഹുൽ ഈശ്വർ അറസ്റ്റിലായി. സംഗതി അറിയാലോ, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് കുറേ സംസാരിച്ചു. ഒപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് കംപ്ലൈൻറ്റ് കൊടുത്ത സ്ത്രീയുടെ ഡീറ്റെയിൽസൊക്കെ ഇവനങ്ങോട്ട് കയറി തള്ളി കുറേ പറഞ്ഞു. അപ്പോൾ ആ പെണ്ണ് കയറി കേസ് കൊടുത്തു, ഇവൻ അറസ്റ്റിലായി. ഇവ ആ കേസിൻ്റെ പിറകുണ്ടായിരുന്നു നമ്മുടെ രാഹുൽ ഈശ്വർ. ആ കേസ് ഫേക്കാണ് ഫേക്കാണ് ഫേക്കാണെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ പിന്നെ പെണ്ണിന് ഈറടിച്ചായിരിക്കും കിട്ടിയ തക്കത്തിൽ പിന്നെ കേസങ്ങോട്ട് കൊടുത്തു. ആ പേര് പബ്ലിസാക്കി എന്ന് പറഞ്ഞാണ്ട്, പബ്ലിക്കാക്കി എന്ന് പറഞ്ഞാണ്ട്. ആ കേസ് ഇതാട്ടോ, എന്താ പറയുക, കേസിൽ എനിക്കെല്ലാ ഇതൊന്നുമില്ല. ഒന്നാമത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ അതിങ്ങനെ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അതിൻ്റെ പിറകിൽ ഉറപ്പ് രാഷ്ട്രീയ കളികൾ തന്നെ, ആ കാര്യത്തിലൊന്നും ഒരു ഡൗട്ടുമില്ല. അല്ലെങ്കിൽ ഈ സ്ത്രീകളെ വെച്ച് കളിക്കാനുള്ള കളി CPM-ന് എങ്ങനെ നല്ല രീതിയിൽ അറിയാം. സരിതിനെ വെച്ച് നല്ല കളി കളിച്ചിട്ടുണ്ട്. അതേ കളി ഇവിടെ, ആ കളി തന്നെയാണ് ഇവിടെ അവരെടുക്കുന്നത്. അങ്ങനത്തെ ഒരു കളി അവിടെ ഉള്ളതുകൊണ്ടാണ് ഇത് വിശ്വസിക്കാൻ കുറച്ച് പാടും കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലായിട്ട്. അന്നൊക്കെ നടന്ന പരിപാടികൾ എന്തൊക്കെയാണ്? അത് ഉമ്മൻചാണ്ടിക്കെതിരെ, ഇന്നിപ്പോൾ അത് രാഹുലിനെതിരെ ആയിരുന്നുള്ളൂ. രാഹുൽ നിരപരാധിയാന്ന് പറയുന്നില്ല, പക്ഷെ നല്ല കളി CPM ഇതിൻ്റെ അടിയിൽ കൂടെ കയറി കളിക്കുന്നുണ്ട്, അത് വേറെ, അതാണ് സംഗതി. ഇപ്പോൾ ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് രാഹുൽ ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് പുറത്ത് വിട്ടു എന്നുള്ള ആ കാര്യം പറഞ്ഞിട്ടാണ്. പക്ഷെ അത് നിയമപരമായി തെറ്റാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല എൻ്റെ അഭിപ്രായത്തിൽ. കാരണം രാഹുലിനെതിരെ എന്താ പറയുക, എത്ര CPM നേതാക്കന്മാരിപ്പോൾ ആ പെണ്ണിനെ പോയി കണ്ടിട്ടുണ്ടാവും ആ കേസിൻ്റെ കാര്യങ്ങൾ, എന്താ പറയുക, കേസ് സ്ട്രോങ് ആക്കണം, അതാക്കണം, ഇതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം പിന്നെ അത് കംപ്ലൈൻറ്റ് കൊടുത്താലും വല്ല പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് ഏതായാലും അടുത്ത കേസ്, അടുത്ത വാർത്ത നോക്കിയാലോ. നമ്മുടെ ശ്രീലങ്കയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. മരണേ 330 തന്നെ 330 ആൾക്കാർ ശ്രീലങ്കയിൽ. സാധാരണ അവിടെ വെള്ളപ്പൊക്കം അങ്ങനെ ഉണ്ടാകാത്ത സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. തിരുവനന്തപുരത്തേക്കും ഡൽഹിയിലേക്കും വ്യോമസേനയുടെ രക്ഷാദൗത്യം. തമിഴ്നാട്ടിൽ നിന്നും 3 മരണം.
കൊളംബോ ദ്രുത ചുഴലിക്കാറ്റിനെ തുടർന്ന്, ദ്യുത എന്ന് പറഞ്ഞാൽ രണ്ട്, അപ്പോൾ രണ്ട് ചുഴലിക്കാറ്റാണ് ഉണ്ടായിട്ടുള്ളത്. അത് ചുഴലിക്കാറ്റിൻ്റെ പേരാണ്. ദ്യുത ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള കനത്ത മഴയിലും പ്രളയത്തിലും ശ്രീലങ്കയിൽ മരിച്ചവരുടെ എണ്ണം 334. ഇതാണ് ചുഴലിക്കാറ്റുണ്ടായതിനു ശേഷമുള്ള സംഗതിയാണ്. 370 പേരെ കാണാതായിട്ടുണ്ട്. അപ്പോൾ 334, 370, മരണം 600 അല്ലേ? ഏതാണ്ട് 500 അടുത്തുണ്ടാവും. പഠിച്ചു 500 ആൾക്കാരൊക്കെ മരിക്കാന്ന് പറയുമ്പോൾ. ഇന്ത്യയുടെ സഹകരണത്തോടെ രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. അതിനിടെ കൊളംബോയിലെ കിഴക്കൻ മേഖലയിലെ കൂടുതൽ സ്ഥലങ്ങളിലും പ്രളയ മുന്നറിയിപ്പുകൾ നൽകി. നമ്മൾ കഴിച്ചിലായതാട്ടോ. സാധാരണ കേരള തീരത്തിലോട്ടാണത് അങ്ങനെ അടുക്കുന്നത്. ഇപ്പോൾ നേരെ നമുക്ക് വലിയ ഈ ഒരു ചുഴലിക്കാറ്റ് ഇന്ത്യക്ക് അധികം ബാധ്യത ഇത് വന്നിട്ടില്ല തോന്നുന്നുണ്ട് എനിക്ക്. തമിഴ്നാട്ടിലുണ്ട് 3 ആൾക്കാർ മരിച്ചിട്ടുണ്ട് ശക്തമായ മഴ ഉണ്ടായിട്ട്. ഓപ്പറേഷൻ സാഗർ ബന്ധുവിൻ്റെ ഭാഗമായി ദേശീയ ദുരന്ത നിവാരണയുടെ 80 അംഗം സംഘത്തെയാണ് ഇന്ത്യ അയച്ചത്. വിവിധയിടങ്ങളിൽ കുടുങ്ങിയ യാത്രക്കാരെയും രോഗികളെയും വ്യോമസേനയുടെ ഹെലികോപ്റ്റർ രക്ഷിച്ചു. വിമാനവാഹിനി കപ്പൽ. എന്തായാലും ഇന്ത്യ അവരെ കണ്ടറിഞ്ഞ് സഹായിച്ചിട്ടുണ്ട് ശ്രീലങ്കനെ. അതിൻ്റെ ഇടയിൽ തമിഴ്നാട്ടിലും ആ ഒരു ചുഴലിക്കാറ്റുണ്ടായി, അതിൻ്റെ മഴയൊക്കെ പെയ്ത് 3 ആൾക്കാർ അവിടെ മരിച്ചിട്ടുണ്ട്. അതങ്ങനെ ഒരു വാർത്ത. അതിൻ്റെ വാർത്ത ഇത് കണ്ടില്ല, ഫോട്ടോ നമ്മൾ ടീംസ് പോകണം. അല്ലെങ്കിൽ ഇന്ത്യ നമുക്ക് ഇടപെടേണ്ടടുത്ത് കൃത്യമായിട്ട് ഇടപെടും കേട്ടോ, പണ്ടും ഇപ്പോഴും. ആ കാര്യത്തിൽ നോ ഡൗട്ട്. അടുത്ത് നോക്കിയാലോ, അടുത്തൊരു വാർത്ത ഇതാണ്, ഒരു പിക്ചറാണ്. ഈ കുട്ടിനെ നോക്കി വെച്ചോളി. പേര് നെസ വർഗീസോ അങ്ങനെ തോന്നണം, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ഫാത്തിമ നർഗീസിനെ. ഫാത്തിമ നർഗീസ്, നെസ വർഗീസ് അല്ല, ഫാത്തിമ നർഗീസ്. കാരണം ഞാൻ നോക്കിയപ്പോൾ പറഞ്ഞ കാരണം ഇത് തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ള കുട്ടിയാണ്. ലീഗിൻ്റെ എന്താ പറയുക, വനിതാ നേതാവായിട്ട് ഉയർന്നു വരാൻ സാധ്യതയുള്ള ഏറ്റവും പൊട്ടൻഷ്യലുള്ള ഒരു കുട്ടിയാണ്. 2-3 പോയിന്റ്സ് നല്ല അദ്ദേഹം കാണുന്നുണ്ട്. ഒന്ന്, ലെഗസി, പാരമ്പര്യമുണ്ട്. രണ്ട്, കഴിവുണ്ട്, എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയാം. കാരണം ഒരുപാട് ഇതിനു മുമ്പും ഈ പേരുകൾ ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കേട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ മുസ്ലിം ലീഗിൽ നിന്നുള്ള ശക്തമായുള്ള ഒരു വനിതാ നേതാവാകാനുള്ള എല്ലാ പൊട്ടൻഷ്യലും എല്ലാ കഴിവും എല്ലാ സാധ്യതകളും ഉള്ള ഒരു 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 ഒരാളാണ്. ഉറപ്പാണ് വരും. ഞാൻ പറഞ്ഞില്ല, ഒന്ന് ഒരു ഒരു ചവിട്ടിത്താത്തൽ ബാധിക്കൂല, കാരണം തങ്ങൾ ഫാമിലിയിൽ നിന്നുള്ള കുട്ടിയായതുകൊണ്ട് ആ ഒരു ഇതുണ്ട്. പിന്നെ കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. MSF ആ രീതിയിലൂടെയൊക്കെ വന്ന ആളാണ്. പ്രവർത്തിക്കാന്ന് പറയാം, പ്രതീക്ഷയുണ്ട്. അത് കാരണം ഒരു ഒരു നമ്മൾ മുസ്ലിം ലീഗിൽ നിന്നൊരു പാർട്ടിയിൽ നിന്ന് ഒരു വനിതാ നേതാവ് ഇതുപോലൊക്കെ ഉയർന്നു വന്നാണ്ടല്ലോ, ആ ഒരു ചരിത്ര സംഭവം. നല്ലൊരു സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു മന്ത്രിയോ മന്ത്രിയായില്ലെങ്കിൽ MLA ആ ലെവലിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പറയാം, കുറേ ചീത്തപ്പേര് മാറിക്കിട്ടാനുള്ള സാധ്യതയൊക്കെ ഈ ഒരു ആളിലൂടെ ഉണ്ട്. ഇത് നല്ലൊരു പ്രതീക്ഷയുള്ള വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഒരാളാണ്. നോക്കി വെച്ചോ, കത്തും, അല്ലെങ്കിൽ കത്തിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഒരുപാട് സാധ്യതകളുണ്ട് മുസ്ലിം ലീഗിനും സമുദായത്തിനും ഒക്കെ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ, വാർത്തകളൊന്നുമില്ലല്ലോ. ഇല്ല. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഗതി അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്തൊക്കെയാ, നമ്മുടെ മമ്മൂട്ടീൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, കണ്ടിരുന്നോ? കളങ്കാവലിൻ്റെ ഒരു പ്രൊമോഷൻ ഭാഗമായിട്ട് കിട്ടില്ല ഇൻ്റർവ്യൂ കേട്ടോ. അതിന് പറ്റിയ ഹാങ്കറിനും കൊണ്ടുവന്നു. ആ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. നല്ല ക്വസ്റ്റ്യൻസും കിട്ടില്ല ആൻസേഴ്സും നമുക്ക് എടുത്ത് പറ്റുമെങ്കിൽ നമുക്ക് പോയി കാണി. ഓക്കെ ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് നാളെ നോക്കാം. Bye, good night.